Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചും കൂടെ ബീഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് മെറ്റീരിയൽസ് എന്ന് കണ്ടാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ടിയാര ഫ്ലവേഴ്സാണ്. ടിയാര ഫ്ലവേഴ്സ് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഇതിൽ നിന്ന് സോൾഡ് ഔട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഇത് വന്നിട്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ടിയാര ഫ്ലവേഴ്സ്. ഇതാ ഇത്ര വലിപ്പമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഹെയർ ബാൻഡ് ചെയ്യാനും അതേപോലെ ടിയാര ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അതിന്റെ യെല്ലോ കളർ, ഇതും നല്ല കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു sky blue, sky blue colour. പിന്നെ വരുന്നത് ഗ്രീൻ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗ്രീൻ. എല്ലാം രസമുണ്ട് കാണാനായിട്ട്, പക്ഷെ ഗ്രീൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്നത് പിങ്ക്. പിന്നെ ഇത് ആ ഒരു അഞ്ച് ടൈപ്പും ആ ഒരു അഞ്ച് കളറും ഒരേ ടൈപ്പിൽ വരുന്നതാണ്. പിന്നെ ഈ ഒരു റെഡ് കളറ്, അത് വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. ഇതാ ഇതുപോലത്തെ ഇതുപോലത്തെ ഡിസൈൻ. നമ്മുടെ ടിയാര ഫ്ലവേഴ്സ് അങ്ങനെ ആറ് മോഡൽ. പിന്നെ വരുന്നതാണ് ഇതേപോലത്തെ ഹാർട്ട് ബീഡ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ മൂന്നാല് പേര് നമ്മുടെ അടുത്ത് നിന്ന് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇതാണ് ആ ബീഡ്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഓരോ ബീഡായിട്ട് കാണിച്ചു തരാം. ഹാർട്ടാണത്, ഹാർട്ട് ഷേപ്പ് ഡബിൾ ലെയറിൽ വരുന്നതാണ്. അതിന്റെ തന്നെ ബ്ലൂ മിക്സഡ് ആയിട്ടാണ്. ഇത് കുറച്ചേ ഉള്ളൂ, റെഡാണ് ഇതിൽ കൂടുതൽ. ഇതൊരു റോസ് കളറാണ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹെയർ ബാൻഡൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ആ പിന്നെ നമുക്കിതാ ഈ ഒരു കളറും കൂടെ, ഡാർക്ക് പിങ്ക് കളറും കൂടെ ആ ഒരു ടിയാര ഫ്ലവറിലുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് മാർബിൾ ഷെയ്ഡ് ബീഡ്സ് ആണ്. അത് നമുക്ക് നാല് കളേഴ്സ് ഉണ്ടായിരുന്നു, ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതാ റെഡ്, റെഡ് നമുക്കിനി ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് റെഡ്. പിന്നെ ലാവൻഡർ ഷെയ്ഡ്, നല്ല ഗ്ലോസി ടൈപ്പാണേ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാണ്ടെന്ന് വിചാരിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ബേബി പിങ്ക് ഇതുമൊരു ഷെയ്ഡ് വരുന്നുണ്ട്, white shade, marble shade, heart ബീഡാണ്. നല്ല അടിപൊളി ബീഡ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അതൊരു മൂന്ന് കളേഴ്സ്, നാല് കളർ ഉണ്ടായിരുന്നു, പക്ഷേ ഒരെണ്ണം white and black and white stock out ആയി സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇതേപോലത്തെ, നമ്മുടെ അടുത്ത് ഫസ്റ്റ് വന്നിരുന്നു ഇതേപോലത്തെ ഗ്ലാസ് ബട്ടർഫ്ലൈസ്. പിന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും എനിക്കിത് കിട്ടി. പക്ഷേ എല്ലാ കളേഴ്സും ഇല്ല. ഇതിൽ പിങ്കാണ് ഏറ്റവും കൂടുതലുള്ളത്. പിങ്കും പിന്നെ കുറച്ച് യെല്ലോ, പിന്നെ ബ്ലൂ കുറച്ചേ ഉള്ളൂ. ഇതാ ഇതിൽ വരുന്നത് വൈറ്റ്, ബ്ലൂ, യെല്ലോ, പിങ്ക്, അതേപോലെ വേറൊരു ഒരു റോസ് കളറും വരുന്നുണ്ട്. ഇത് പിങ്കാണ് ഇതിൽ കൂടുതലായിട്ട്, പിങ്കും യെല്ലോയാണ് ഇതിൽ കൂടുതലായിട്ട് കാണുന്നത്. ബ്ലൂ ഒക്കെ കുറച്ചേ ഉള്ളൂ, ബ്ലൂവും വൈറ്റൊക്കെ കുറച്ചേ ഉള്ളൂ. നിങ്ങൾക്കിതാ ഇത്രയേ ഉള്ളൂ, ഈ പാക്കറ്റിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിയാര ഫ്ലവേഴ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയാണ്. അതുപോലെ മാർബിൾ ഷെയ്ഡിനാണെങ്കിൽ പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. കുറേ കുറച്ച് ബീഡ്സേ ഉള്ളൂ. അപ്പോൾ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ. പിന്നെ വരുന്നത് ഇതും അങ്ങനെ തന്നെയാണ് വരുന്നത്. കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ എടുക്കാം. പിന്നെ വരുന്നത് ഇത് ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് രൂപ. ഈ ഒരു ഗ്ലാസ് ബട്ടർഫ്ലൈ ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് രൂപ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതാ, ഇത് നമ്മുടെ അടുത്ത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്, ten M M ten M M ആണ് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, വളരെ കുറച്ച് പീസേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് വൈറ്റ് എൻഡ് ബീഡ് ഉണ്ടായിരുന്നു, ഒരു ഓഫ് വൈറ്റ് എൻഡ് ബീഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സോറി വൈറ്റ് എൻഡ് ബീഡാണ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇത് ജ്വല്ലറി മേക്കിങ്ങിന് ചോക്കർ സ്റ്റോണൊക്കെ ആയിട്ട് ഉപയോഗ യൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ അടുത്ത് പീസ് തീർന്ന് തീർന്ന് തുടങ്ങി, ആകെ ഇനി ഇത്ര പീസും കൂടിയേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പറയാം കേട്ടോ. പിന്നെ വരുന്ന വരുന്നത് അതുപോലെ തന്നെ വേറൊരു സ്റ്റോൺ, അതൊരു ഗോപി സ്റ്റോണിൻ്റെ ഷേപ്പാണ്. ഇതിൽ നമുക്കിതാ റെഡ്, ഗ്രീന്, ബ്ലൂ, പിന്നെ വൈറ്റ്, കുറഞ്ഞ പീസുകളെല്ലാം ഉള്ളൂ കേട്ടോ. ഇതാ റെഡ്, ഗ്രീന്, ബ്ലൂ, പിന്നെ ഒരു വൈറ്റ് പോലത്തെ കളറ്. അങ്ങനെ നമുക്ക് കുറഞ്ഞ പീസുകളേ ഉള്ളൂ. ആവശ്യക്കാർ കാറ്റലോഗ് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇടാം കാറ്റലോഗിൽ. നിങ്ങൾ ഇതിൽ ആവശ്യമുള്ളത് നിങ്ങൾ ഫോട്ടോ എടുത്തൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കാറ്റലോഗ് സെറ്റ് ചെയ്യാൻ കുറച്ച് താമസിക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഈ ഒരു two hole kundan four hole കുന്തനൊക്കെ പീസായിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. നാൽപ്പത്തഞ്ച് പീസാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിനി അധികം ഒന്നുമില്ല, വളരെ കുറച്ച് വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. ഇപ്പോൾ ഓൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഇത് സെയിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഈ നാൽപ്പത്തഞ്ച് പീസായിട്ട്, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റും. നാൽപ്പത്തഞ്ച് പീസായിട്ട് വേണ്ടവർക്ക് അങ്ങനെ പറയാം. അപ്പോൾ നാൽപ്പത്തഞ്ച് പീസിന് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ടു ഹോൾ കുന്തനാണുള്ളത്. ഫോർ ഹോൾ കുന്തൻ കഴിയാനായിട്ടുണ്ട്. ഒരു മെറൂണും ഒരു വൈറ്റും ആണ് ഉണ്ടായിരുന്നത്. ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ടു ഹോൾ കുന്തൻ തന്നെ റെയിൻബോ ഷെയ്ഡാണ്. ഇത് റെഡ്, ഗ്രീനാണിത്. ഇത് ഓറഞ്ച് കളറ്, റെഡ്, പിന്നെ ബ്ലൂ ഉണ്ട്, ബ്ലാക്കും ഉണ്ട് കേട്ടോ. അത് ഇതിലില്ല, നമ്മൾ എടുത്തിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായപ്പോൾ അതിൽ ബാക്കിയുള്ളത് അവിടെ കുറേശ്ശെ എല്ലാത്തിലുണ്ട്. അപ്പോൾ അത് ബാക്കി അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫോർ ഹോൾ കുന്തൻ്റെ വൈറ്റും പിന്നെ ഒരു മെറൂൺ ഷെയ്ഡുമാണുള്ളത്. മെറൂൺ കഴിയാനായിട്ടുണ്ടാവും ഏകദേശം. ആ നമ്മുടെ two hole blue blue shade ഉണ്ട്. പിന്നെ ഡാർക്ക് റെഡ് കളറുണ്ട്. ഇത് റെഡ്, അതുപോലെ ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ ഫോർ ഹോളിൽ വരുന്നത് മെറൂണ്. ഇതൊക്കെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് പീസാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത്തഞ്ച് പീസിന് അമ്പത്തഞ്ച് രൂപ ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ബെൻഡ് ട്യൂബ് നമുക്ക് അവൈലബിൾ ആണ്. ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. പിന്നെ പാലക്കയുടെ മാല നമ്മൾ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഓണം പ്രമാണിച്ച് പ്രത്യേക ഓഫറാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ പാലക്കയുടെ സെറ്റ് നമ്മൾ ഇനി കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത് റെഡ് ഒരു രണ്ട് മൂന്ന് ബോക്സിൻ്റെ അടുത്തുണ്ടാവും റെഡ്. പിന്നെ ഗ്രീൻ ഒരു ബോക്സേ ഉള്ളൂ. ഗ്രീൻ ഒരു ബോക്സ് ഉണ്ടാവുള്ളൂ. പിന്നെ ബ്ലൂ ആണെങ്കിൽ ഒരു ബോക്സ്, ഗ്രീൻ ഒരു ബോക്സ്, ബ്ലൂ ഒരു ബോക്സ്, അതുപോലെ റെഡ് രണ്ട് മൂന്ന് ബോക്സ് ഉണ്ട്. ബാക്കിയൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് പിന്നെ നമ്മൾ ഇതെല്ലാം ഈ ഒരു സെറ്റ് ബോക്സ് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് രണ്ട് ബോക്സും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓഫർ പ്രൈസിലാണ് ഈ ഒരു രണ്ട് ബോക്സ് കൊടുക്കുന്നത്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയോളം റേറ്റ് വരുന്നതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇനി കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കായിരിക്കും. ഇതൊരു മാംഗോ ഷേപ്പിലുള്ള പീക്കോ പീക്കോ ഗ്രീൻ കളറിലുള്ള മാംഗോ ഷേപ്പിലുള്ള മാലയാണ്. അതുപോലെ ഇത് റെഡും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾക്ക് ഒരുപാട് പേര് സിൽവറിൻ്റെ ഈ ബീഡ് ക്യാപ്പ്, ഇത് നമുക്ക് സൈസ് ഒന്നേ കിട്ടിയിട്ടുള്ളൂ. സിൽവർ സൈക്രബയുടെ മൈക്രോൺ തന്നെയാണ് സിൽവറിൻ്റെ ബീഡ് ക്യാപ്പ്. ഇതിൻ്റെ ഗോൾഡ് നമ്മുടെ അടുത്ത് വൺ ടു ത്രീ അവൈലബിൾ ആണ്. ഗോൾഡ് ആ മൂന്ന് സൈസിലുണ്ട്. സിൽവർ ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വണ്ണിലെ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിൽവറിൻ്റെ ചക്കിരി ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇപ്പോൾ പാദസര ചെയിനൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ചക്കിരി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാദസരത്തിൻ്റെ ചെയിൻ, ഗോൾഡും സിൽവറും പാദസരത്തിൻ്റെ ചെയിൻ ഗോൾഡും സിൽവറൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പാദസരത്തിൻ്റെ ഹുക്ക്, ആ കിലുങ്ങുന്ന മണി, ആ മണിയുള്ള ടൈപ്പ് നമ്മളിതുവരെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കൊണ്ടുവരലില്ല. നമ്മൾ മറ്റേ ഒരു കുങ്കുരു പോലെ തൂങ്ങി കിടക്കുന്നതായിരുന്നു കൊണ്ടുവരാ കൊണ്ടുവന്നിരുന്നത്. അത് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പോൾ എനിക്ക് ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയിരുന്നത് ഈ ഒരു മണിയുള്ള ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ നമ്മൾ സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ഐറ്റാണ്, നമ്മുടെ റൗണ്ട് ഫെൽറ്റ്. റൗണ്ട് ഫെൽറ്റ് നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗ് ഈ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കിയാൽ നിങ്ങൾക്ക് കാറ്റലോഗിലേക്ക് എത്താൻ പറ്റും, നമ്മുടെ നമ്പറിലുള്ള കാറ്റലോഗിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ലൈക്ക് നമ്മൾ പറയുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യും, പിന്നെ നമ്മൾ പറയാത്ത വീഡിയോയിൽ ലൈക്ക് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾ ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ, ഇപ്പം നമ്മുടെ വീഡിയോ എന്നല്ല, ആരുടെ വീഡിയോ കാണുമ്പോഴും നമുക്കത് അത് അവർക്ക് കൊടുക്കുന്നൊരു സപ്പോർട്ടല്ലേ. അപ്പോൾ ആരുടെ വീഡിയോ കാണുമ്പോഴും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ പര പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അത് ഒരു ഉപകാരമല്ലേ. അപ്പോൾ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് അടു നമുക്ക് നമ്മൾ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching.